നമസ്കാരം. ഈ ആഴ്ചത്തെ ചാനൽ വിശേഷങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടെലിവിഷൻ റേറ്റിംഗ് ചാർട്ട് പരിശോധിക്കുന്ന ബാർക്കിൻ്റെ റിപ്പോർട്ട് പരിശോധിക്കുന്ന വീഡിയോ ആണ്. ഈ വീഡിയോയിൽ മൂന്ന് പ്രധാന ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, നമുക്ക് റേറ്റിംഗ് പരിശോധിക്കാം. രണ്ടാമത്തേത്, ഈ ആഴ്ച തെരഞ്ഞെടുപ്പ് മഹാമഹം എന്ന് തന്നെ വിളിക്കാവുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന കാലമാണ്. പ്രചരണത്തിൻ്റെ ആദ്യ കാലത്തുണ്ടായ അത്രയും വർധന ചാനലുകൾക്ക് മുമ്പിലേക്ക് ആളുകൾ എത്തുന്ന കാര്യത്തിൽ ഉണ്ടാവുന്നില്ല. റേറ്റിംഗ് കുറയുകയാണ് ചെയ്യുന്നത്. ആ സാഹചര്യം എന്തുകൊണ്ട് കുറയുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് വർദ്ധിക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് പ്രാഥമികമായി പരിശോധിക്കാം. മൂന്നാമത്തേത്, പ്രധാനപ്പെട്ട മൂന്ന് മാധ്യമപ്രവർത്തകരുടെ മാറ്റം ഉണ്ടായ ചില തീരുമാനങ്ങൾ, വാർത്തകൾ ഒക്കെ വരുന്നുണ്ട്. മുൻനിര മാധ്യമപ്രവർത്തകരുടെ മാറ്റാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യം കൂടി പരിശോധിക്കാം. ആദ്യം നമുക്ക് ബാർക്കിൻ്റെ റേറ്റിംഗ് ചാർട്ട് പരിശോധിക്കാം. രണ്ട് സെക്ഷനാണ് പരിശോധിക്കുന്നത്, കേരള ഓളും mail twenty two plus A B സിയും. ആദ്യം കേരള ഓൾ നോക്കാം. ഏഷ്യാനെറ്റ് തന്നെയാണ് ഒന്നാമത് എത്തി നിൽക്കുന്നത്. ഏഷ്യാനെറ്റിൻ്റെ തൊട്ടു പിന്നിൽ രണ്ടാമത് റിപ്പോർട്ടർ ടി വി ഇത്തവണയും തുടരുകയാണ്. പക്ഷേ അവരുടെ അവർ തമ്മിലുള്ള അകലം കൂടുന്നു എന്നുള്ളതാണ് പ്രത്യേകമായി എടുത്തു പറയാനുള്ളത്. ഈ ആഴ്ച ഏഷ്യാനെറ്റ് ന്യൂസിന് ദശാംശം ആറ് എട്ടിൻ്റെ മാത്രം വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒന്ന് ദശാംശം നാല് എട്ടായിരുന്നത് തൊണ്ണൂറ്റി രണ്ട് ദശാംശം ഒന്ന് ആറ് ആയി വർദ്ധിച്ചു. രണ്ടാമതുള്ള റിപ്പോർട്ടർ ടി വിക്ക് കുറവുണ്ടായി, ദശാംശം മൂന്ന് ആറിൻ്റെ കുറവാണുണ്ടായത്. എഴുപത്തിയേഴ് ദശാംശം എട്ട് ആറ് ആയിരുന്നത് ദശാംശം മൂന്ന് ആറ് കുറഞ്ഞ് എഴുപത്തിയേഴ് ദശാംശം അഞ്ച് പോയിന്റിലേക്ക് അവർ ഇടിഞ്ഞു എന്നുള്ളതാണ്. വലിയ വ്യത്യാസമില്ലെങ്കിൽ പോലും രണ്ടാമത് നിൽക്കുന്ന ചാനലിൻ്റെ ശുഭപ്രതീക്ഷ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് വർദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. മൂന്നാമതുള്ള ട്വൻറ്റി ഫോർ പിന്നെയും കാര്യമായി തള്ളിപ്പോവുകയാണ് എന്നുള്ളതാണ്. അവർക്ക് രണ്ടാമതേക്ക് തിരിച്ചെത്തുന്ന ഒരു സാഹചര്യം, ഒരു പ്രതീക്ഷ ലഭിക്കാത്ത വിധത്തിലാണ് പോയിന്റ് നില. മാത്രമല്ല, നാലാമതുള്ള മനോരമ കയറി വരുമോ എന്നുള്ള ഭീതി അവർക്ക് രൂപപ്പെടുത്താവുന്ന തരത്തിലുള്ള പോയിന്റാണ് ഉള്ളത്. റിപ്പോർട്ടർ ടി വിക്ക് പിന്നാലെയുള്ള ട്വൻറ്റി ഫോറിൻ്റെ പോയിന്റ് നിലയിൽ ഒന്ന് ദശാംശം ആറ് മൂന്നിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. അറുപത്തിരണ്ട് ദശാംശം എട്ട് ഒമ്പതായിരുന്നത് അറുപത്തി ഒന്ന് ദശാംശം രണ്ട് ആറ് ആയി. നാലാമത് മനോരമ ന്യൂസ് മൂന്ന് പോയിന്റിന്റെ കുറവ് മനോരമയ്ക്കുണ്ടായി. നാൽപ്പത്തെട്ട് ദശാംശം മൂന്ന് മൂന്നായിരുന്നത് നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് മൂന്നായി. മാതൃഭൂമിയാണ് അഞ്ചാമത്, ദശാംശം പൂജ്യം ഒന്ന് മാത്രമാണ് കൂടിയത്. മുപ്പത്തി അഞ്ച് ദശാംശം പൂജ്യം അഞ്ചായിരുന്നത് മുപ്പത്തഞ്ച് ദശാംശം പൂജ്യം ആറ് ആയി. ആറാമത് ജനം ടി വി ആണ്. ജനം ടി വിക്ക് വർധനയുണ്ടായി, ഒന്ന് ദശാംശം ഏഴ് ഒന്നിൻ്റെ വർധനയുണ്ടായി. താരതമ്യേന കാര്യമായ വർധനയാണ് ഈ ആഴ്ച. ഇരുപത്തൊന്ന് ദശാംശം ആറ് ഒന്നായിരുന്നത് ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് രണ്ടായി ജനത്തിന്. കൈരളി ടി വി ഏഴാമത് നിൽക്കുന്നത് ഒന്ന് ദശാംശം പൂജ്യം ആറിൻ്റെ വർധനയോടെയാണ്. പക്ഷേ വർധന ഉണ്ടായി എങ്കിലും ജനം ടി വി അവരെ മറികടന്നുള്ള വർധനയ്ക്ക് സാഹചര്യം ഒരുങ്ങിയതിനാൽ ആറാമത് തന്നെ ജനം ടി വി നിൽക്കുകയാണ്. ഏഴാമതേക്ക് കൈരളി ന്യൂസ് ഇത്തവണയും നിൽക്കുകയാണ്. ഇരുപത് ദശാംശം മൂന്ന് ഒമ്പതായിരുന്നത് ഇരുപത്തൊന്ന് ദശാംശം നാല് അഞ്ച്. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ദശാംശം രണ്ട് ഒമ്പതിൻ്റെ കുറവാണ് ഉണ്ടായത്. പതിമൂന്ന് ദശാംശം മൂന്ന് രണ്ടായിരുന്നത് പതിമൂന്ന് ദശാംശം പൂജ്യം മൂന്നായി മാറി. ഒമ്പതാമത് മീഡിയ വൺ തന്നെ ദശാംശം ഒന്ന് ഏഴിൻ്റെ കുറവാണ് മീഡിയ വണ്ണിന്. പത്ത് ദശാംശം ആറ് നാലായിരുന്നത് പത്ത് ദശാംശം നാല് ഏഴ് ആയി എന്നുള്ളതാണ് കേരള ഓളിൻ്റെ result. Mail twenty two plus A B C കൂടി നോക്കാം.
ഏഷ്യാനെറ്റ് ന്യൂസിന് ദശാംശം അഞ്ച് ഒമ്പതിൻ്റെ കുറവ് അവിടെ ഉണ്ടായി. നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം അഞ്ച് ഒമ്പതായി ഇത്തവണത്തെ ഏഷ്യാനെറ്റ് ന്യൂസ്. രണ്ടാമത് റിപ്പോർട്ടർ ടി വി ആണ്. ദശാംശം രണ്ട് മൂന്നിൻ്റെ വർധന റിപ്പോർട്ടർ ടി വിക്ക് ഉണ്ടായി, നൂറ്റി ഒന്ന് ദശാംശം ആറ് ആറായി. ട്വൻറ്റി ഫോർ ഒന്ന് ദശാംശം എട്ട് എട്ടിൻ്റെ കുറവാണുണ്ടായത്, എഴുപത്തൊമ്പത് ദശാംശം എട്ട് ആറ് അവരുടെ പോയിന്റ്. മനോരമ ന്യൂസ് അഞ്ച് ദശാംശം എട്ട് രണ്ടിൻ്റെ കുറവ്, അവരുടെ ഈ ആഴ്ചത്തെ പോയിന്റ് അറുപത്തി ഒന്ന് അഞ്ച് ദശാംശം പൂജ്യം എട്ടാണ്. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്, ദശാംശം പൂജ്യം രണ്ടിൻ്റെ വർധന, നാൽപ്പത്തൊമ്പത് ദശാംശം ആറ് ആറായിരുന്നത് നാൽപ്പത്തൊമ്പത് ദശാംശം ആറ് എട്ടായി. ആറാമത് കൈരളി ന്യൂസാണ് mail twenty two plus A B സിയിലുള്ളത്. നേരത്തെ കേരള ഓളിൽ ആറാമത് ജനം ടി വി ആയിരുന്നു. ഇവിടെ കൈരളി ന്യൂസാണ്, മൂന്ന് ദശാംശം രണ്ട് മൂന്നിൻ്റെ വർധന, കാര്യമായ വർധനയാണ് കൈരളി ന്യൂസിനെ സംബന്ധിച്ച്. ഇത്തവണ അവർ മുപ്പത്തിനാല് ദശാംശം എട്ട് അഞ്ച് പോയിന്റിലേക്ക് എത്തി. ഏഴാമത് ജനം ടി വി ആണ്, ദശാംശം ഏഴ് പോയിന്റിന്റെ മാത്രം വർധന, ഇരുപത്തിമൂന്ന് ദശാംശം പൂജ്യം മൂന്ന് ആണ്. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളം, ദശാംശം പൂജ്യം ആറിൻ്റെ കുറവ്, പതിനേഴ് ദശാംശം ഒമ്പത് പോയിന്റാണ്. ഒമ്പതാമത് മീഡിയ വൺ ആണ്, ദശാംശം ഒരു പോയിന്റിന്റെ മാത്രം വർധന, പതിനാല് അഞ്ച് ദശാംശം നാല് ഏഴ് പോയിന്റാണ് മീഡിയ വണ്ണിന് രേഖപ്പെടുത്തിയത്. ഇതാണ് ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗിന്റെ സാഹചര്യം. അതും ഈ ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. സാധാരണ ഒരു മണ്ഡലത്തിലെ മാത്രം ഉപതെരഞ്ഞെടുപ്പല്ല, മൂന്ന് മണ്ഡലത്തിലാണ്. അതിലൊന്ന് ലോക്സഭാ മണ്ഡലം കൂടിയായിരുന്നു. പക്ഷേ അതിന് ആനുപാതികമായ കാഴ്ചക്കാരുടെ വർധന ഒരുപക്ഷെ മുൻകാലങ്ങളിൽ ഉണ്ടാക്കിയതുപോലുള്ള ഒരു ഓളം ഇത്തവണ എന്തുകൊണ്ടോ ന്യൂസ് ചാനലുകൾ കാണുന്ന ആളുകളുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നില്ല എന്ന് തെളിയിക്കുന്ന രേഖയാണ് യഥാർത്ഥത്തിൽ ബാർക്കിൻ്റെ ഈ റേറ്റിംഗ് ചാർട്ട്. എന്തുകൊണ്ടാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. പാലക്കാടിനെ മുൻനിർത്തിക്കൊണ്ട് വലിയ വാർത്താ ബഹളം തന്നെ ഉണ്ടായ കാലമാണ്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ വരെ ബഹളമുണ്ടായി. ആ റേറ്റിംഗ് വരാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ അതുവരെയുള്ള, അതിന് തൊട്ട് മുമ്പത്തെ ആഴ്ച വരെയുള്ള കാലത്ത്, വോട്ടിംഗ് ആരംഭിക്കുന്നതിന് മുമ്പുള്ള പ്രചരണ കാലത്ത് എന്തുകൊണ്ടുണ്ടായില്ല ആൾക്കൂട്ടം ചാനലുകൾക്ക് മുമ്പിൽ എന്നുള്ള ചോദ്യമാണ് പ്രധാനപ്പെട്ട ചാർട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. പല വാർത്തകൾ വന്നിരുന്നു തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത് തന്നെ. കത്തിൻ്റെ വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കത്തിൻ്റെ വാർത്ത, അവിടുത്തെ കള്ളപ്പണ വാർത്ത, അതിൻ്റെ തുടർച്ചയായി മദ്യം, പിന്നെന്താ പൈസ, ഇങ്ങനെ പല രീതിയിൽ കള്ളപ്പണം കടത്തിയത് ഉൾപ്പെടെയുള്ള വാർത്തകൾ മുന്നോട്ട് വന്നിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ കാണുന്നതിൽ ഒരു വൈമുഖ്യം പ്രകടിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. പല ആളുകൾക്കും അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അത് പല രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്നലെ നടന്ന സംഭവം പോലും കടുത്ത വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. പല വാർത്തകളും കെട്ടിപ്പൊക്കുന്ന അടിസ്ഥാനമില്ലാത്ത വാർത്തകളാണ് എന്നുള്ള ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. ഇല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് അതിന്മേൽ ചർച്ച നടത്തുകയും അതിന്മേൽ പ്രതികരണങ്ങൾ ആരായുകയും തങ്ങൾക്ക് കാര്യസാധ്യം എന്നുള്ള നിലയിൽ തങ്ങളൊരു വാർത്ത സ്ഥാപിച്ച് അത് ഇന്ന ലക്ഷ്യത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നുള്ള തരത്തിൽ മാധ്യമങ്ങൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സാഹചര്യത്തെക്കൂടി ചേർത്ത് വെച്ചുകൊണ്ട് വേണം ആളുകൾക്ക് വൈമുഖ്യം വരുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കേണ്ടത്. ഈ ചോദ്യം നിലനിൽക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി നമ്മൾ പറയുന്നൊരു കാര്യം കൂടിയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഇത്രയും വലിയൊരു ബഹളത്തിൻ്റെ തുടർച്ച ചാനലുകളുടെ മുന്നിൽ ആൾക്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത്. അതേസമയം തന്നെ റിപ്പോർട്ടർ ടി വി രണ്ടാമത് നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോകുന്നുമില്ല എന്നുള്ളതും പ്രധാന കാര്യമാണ്. ഇതൊരു സ്റ്റേബിളായി മുന്നോട്ട് പോകാൻ ഇടയുള്ള ഒരു സൂചനയാണ് നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ട്വൻറ്റി ഫോർ മൂന്നാമത് തന്നെ നിൽക്കുന്നു. അതേസമയം തന്നെ ചാനലുകളുടെ ഉള്ളടക്കത്തിൽ മാറ്റം വരുന്നുമില്ല എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ മാധ്യമപ്രവർത്തകർ മാറുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു പ്രധാന വിഷയത്തിലേക്ക് കൂടി വരാം. മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ മാറ്റം ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ആൾ ട്വൻറ്റി ഫോർ ന്യൂസിൽ നിന്ന് വേണു ബാലകൃഷ്ണൻ മീഡിയ വണ്ണിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഏകദേശം തീരുമാനത്തിലായി. ഈ ദിവസങ്ങളിൽ അദ്ദേഹം അവിടെ ജോയിൻ ചെയ്ത് മാധ്യമപ്രവർത്തനം തുടങ്ങുകയാണ് എന്നുള്ളതാണ് ഒരു വാർത്ത വരുന്നത്. വേണു ബാലകൃഷ്ണൻ നമുക്കറിയാം, നേരത്തെ തന്നെ ഏഷ്യാനെറ്റിൽ ആരംഭിച്ച അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തനത്തിൻ്റെ തുടർച്ച വലിയ തോതിൽ മറ്റ് മാധ്യമങ്ങളിലൊക്കെ അടയാളപ്പെടുത്തപ്പെട്ടതാണ്. ഏറ്റവും ഒടുവിൽ ട്വൻറ്റി ഫോറിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ മീഡിയ വണ്ണിലേക്ക് വേണു ബാലകൃഷ്ണൻ പോലെ ഒരു മുതിർന്ന എഡിറ്റർ അവിടെ ചുമതലയേൽക്കുന്ന ഘട്ടത്തിൽ പ്രമോദ് രാമൻ്റെ എഡിറ്റോറിയൽ ഷിപ്പിൽ നിരവധി പ്രമുഖരായ മാധ്യമപ്രവർത്തകരുടെ ഒരു നിര തന്നെ മീഡിയ വണ്ണിൽ ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല, മീഡിയ വണ്ണിനെ ഉറ്റുനോക്കുന്നത് പലപ്പോഴും അതിൻ്റെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന ചർച്ച, എഡിറ്റർമാരുടെ ചർച്ചാ പരിപാടിയിലാണ്. അതിൽ കൂടി ഇനി വേണു ബാലകൃഷ്ണൻ്റെ പങ്കാളിത്തം വരുമ്പോൾ സ്വാഭാവികമായും ആ പരിപാടിക്കും ശ്രദ്ധ കിട്ടും. അത് ഏത് നിലയിലാണ് എന്നുള്ളതിനപ്പുറത്ത് ശ്രദ്ധ കിട്ടും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തേത്, മാധ്യമ പ്രവർത്തകരുടെ മാറ്റങ്ങളിൽ ജിമ്മി ജെയിംസ് ആണ്. ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ പ്രവർത്തിച്ച ജിമ്മി ജെയിംസ് ജെയിംസ് ഏറ്റവും ഒടുവിൽ the fourth ചാനലിൻ്റെ പ്രധാനപ്പെട്ട നേതൃനിരയിൽ പ്രവർത്തിക്കുകയായിരുന്നു. എന്നാൽ ഫോർത്ത് സാറ്റലൈറ്റ് ടെലിവിഷൻ ചാനൽ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാനുള്ള അവരുടെ തീരുമാനത്തിൽ നിന്ന് മാറുകയും അത് ഓൺലൈൻ ചാനൽ മാത്രമായി നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട തീരുമാനം വന്നിരുന്നു. അതിൻ്റെ ഭാഗമായി അവിടെ വി ആർ എസ് കൊടുത്ത ആൾക്കാരെ പറഞ്ഞു വിടുകയാണ് എന്നുള്ള വാർത്ത കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ജിമ്മി ജെയിംസ് ന്യൂസ് എയ്റ്റീനിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. മൂന്നാമത്, ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് വന്ദന, pr vandana എന്ന് പറയുന്ന വളരെ സീനിയറായ മാധ്യമപ്രവർത്തക വൺ ഇന്ത്യ മലയാളത്തിൻ്റെ എഡിറ്റർ ചുമതലയിലേക്ക് മാറുന്ന കാഴ്ച കൂടി ഉണ്ട്. അത്തരം പ്രധാനപ്പെട്ട ചാനൽ പ്രവർത്തകരുടെ മാറ്റം മാധ്യമ മേഖലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്വാഭാവികമായ മാറ്റമാണ്. അത്തരത്തിലുള്ള ചർച്ചകൾക്ക് വിധേയമാക്കുന്നു. കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോയിൽ പരാമർശിച്ചതുപോലെ കൈരളി ന്യൂസിൽ നിന്ന് പ്രധാനപ്പെട്ട അവരുടെ എഡിറ്റോറിയൽ പദവികളിൽ പ്രധാന ചുമതല വഹിച്ചിരുന്ന നീലിമ ജനം ടി വിയിലേക്ക് പോയ കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കുക. ഇങ്ങനെ ഇതൊക്കെ തൊഴിലുമായി ബന്ധപ്പെട്ട മാറ്റമാണ്. എന്നാൽ സമീപകാലത്ത് നമ്മൾ മറ്റൊരു കാര്യത്തിൽ സാഹചര്യത്തിൽ പറഞ്ഞതുപോലെ സമീപകാലത്ത് പൊതുമുഖം എന്നുള്ള നിലയിൽ, പൊതുമധ്യത്തിൽ വരുന്ന മുഖങ്ങൾ എന്നുള്ള നിലയിൽ ഇവരുടെയൊക്കെ മാറ്റം രാഷ്ട്രീയമായി കൂടി ചേർത്ത് വായിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ട്. അവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിന്ന് നമ്മൾ മറ്റൊരു മേഖലയിലേക്ക് മാറുമ്പോൾ അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് അതത് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവർക്കിഷ്ടപ്പെട്ട വ്യാഖ്യാനത്തിലേക്ക് കടക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മാറ്റം എന്നുള്ള നിലയിൽ പ്രധാന ചർച്ച ആ മേഖലയിൽ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. റേറ്റിംഗ് വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും വരാം. നന്ദി, നമസ്കാരം.